അപ്പോൾ ഇന്ന് സ്കൂളെല്ലാം ലീവ്, അതുകൊണ്ട് ഞാൻ അമ്മേനെ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കാൻ വിചാരിച്ചു. ചേച്ചിയൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കലത്തിലേക്ക് വെള്ളം കൊട്ടി കൊടുക്കാം. പിന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തീ.
തീ കത്തിക്കത്ത.
അപ്പോൾ അടുപ്പിലാണ് നമ്മൾ ചോറ് വെക്കൽ എപ്പോഴും. അതെ, തീ കത്തിക്കാം. അപ്പോൾ തീ നല്ല വാങ്ങിൽ കത്തുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ ഒരു പണി റെഡിയായി. റെഡി ആയിട്ടാ ഇനി ചോറാണെങ്കിൽ എത്ര ഉണ്ട്. അപ്പം ഇന്ന് മീൻ ചാറും പിന്നെ മീൻ ഫ്രൈയും കൂമ്പ് വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മീൻ എന്ന് പറയുമ്പോൾ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. വേണോ വേണോ എനിക്ക് മീൻ? അപ്പോൾ ഇത് ഐസ് ആയതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചോപ്പറിലാണ് കട്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കണം. ഇട്ടങ്ങൊന്നും ആവുന്നില്ല. ഇതന്നെ ചോപ്പ് ചെയ്തെടുക്കാം നമുക്ക്. ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോൾ വാഴക്കൂമ്പെല്ലാം അരിഞ്ഞെടുത്തു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളവും വേണം. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിക്കാം. ഏ വെള്ളം മറിച്ച് വെള്ളം കിട്ടാനായി.
അത്രയും ഉണ്ടായിട്ട്
തേങ്ങ ചേരുന്നുണ്ട്. തേങ്ങ ഒരാളെത്തി.
ഞാനില്ല.
എന്താ തൊട്ടിട്ട് വിളിക്കാനായിട്ട് കൊടുക്കില്ല കൊടുക്കില്ല, ആ വിളിച്ചങ്ങ് മാത്രം കൊടുത്താൽ മതി. അപ്പൊ ഒരാൾ തേങ്ങ കൊണ്ട് തൊട്ടിട്ട് വിളിക്കുന്നുണ്ട്. വിളിക്കേ അങ്ങനെ തരും. തേങ്ങ വേണം എനിക്ക്. അപ്പൊ തേങ്ങയെല്ലാം ചെറുകി എടുത്തിട്ടുണ്ട്. അപ്പൊ മീൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം വറുത്തെടുക്കാം. കുറച്ച് മുളക്, പിന്നെ മല്ലിയും വേണം അല്ലേ? കുരുമുളക്, മല്ലി, മല്ലിയുണ്ട്. പിന്നെ കുരുമുളക്. അപ്പോൾ മല്ലി ചൂടായപ്പാടാണ് കുരുമുളക് ഇടേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞ പോലെ.
ഉം. അങ്ങനല്ല, ഇത് രണ്ടും ഒരു വറുത്താൽ മതി.
അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും പിന്നെ എന്തെന്ന് ഇനി കുരുമുളക് ഉലുവേന് വറുത്തെടുക്കണം.
ഉലുവ. ഉലുവ. ഉലുവ പൊട്ടട്ടെ.
കുരുമുളകെല്ലാം പൊട്ടിയിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
അപ്പൊ അതും വറുത്തെടുത്തു. എന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കറണ്ടില്ല.
അപ്പോഴത്തേക്ക് എന്നെ കാര്യം ഇതിലാക്കുന്ന മിക്സിയിലാ ഗ്രൈൻഡറിലല്ലേ.
കറണ്ടും പോയി.
അപ്പോൾ ആദ്യം ഇത് കഴുകി എടുക്കുന്നുണ്ട്. കറണ്ട് വന്നപാടെ എന്നെ അരക്കാൻ കഴിയും. അപ്പോൾ വെള്ളം ചൂടായതിന് അരി ഇടാൻ വേണ്ടിയിട്ട് ഇതെന്താക്കുന്ന പറയുന്നത് ഇതെന്താക്കുന്ന മീന പറയുന്നത് പൊടി പറഞ്ഞത് ചക്കിക്ക് പേടിയാ നടന്ന് നിന്നെ നോക്കുന്ന. ഈ സാധനത്തിന് എന്തോ പറയല്ലേ, അതും തടുപ്പ്. ഇത് എന്നാത്ത സാധനം ചക്കി നോക്കിയിരിക്കുന്നേ. ഇത് ഇത് സ്റ്റോറിലേരിയ പച്ചേരിയ ഏ സ്റ്റോറിലേരിയ നമുക്ക് തന്നെ വേണ്ടത്.
ചോർത്തരി വെക്കുന്നു.
അപ്പൊ അരി എനിക്ക് കഴുകിയെടുക്കാം. അപ്പൊ കറണ്ട് വന്നു, ഞാൻ അരി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. മീൻ മുറിച്ചിട്ടാക്കി. അപ്പൊ മീൻ കറിക്ക് വേണ്ടി തന്നെ അരച്ചു കൊടുക്കാം. പിന്നെ സൗണ്ട് കേട്ട് ചക്കി വരെ പോയിച്ചിട്ട് പാഞ്ഞിപ്പോ വരുന്നുണ്ട്. അപ്പൊ വാഴക്കൊമ്പ് കഴു കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ വറവന്നെ റെഡിയാക്കാം. അപ്പൊ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കുറച്ച്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി മുളക് പൊടിച്ചെടുക്കാം. ഓ ചോറ് പതിച്ചു. അടുത്ത ആ അപ്പൊ ഒരു മുളകിന്റെ സൈസ് നോക്കിയേ. ചാക്കിക്കല്ലി ഇത് മതി തയ്ക്കാൻ. അന്റെ അത്ര കണ്ടല്ലോ എന്താ വീടിനത്ര. അപ്പൊ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളമെല്ലാം അറിയില്ലേ?
ഉം. നല്ല ആറിയത് വറവാക്കി.
പിന്നെ പൊടിച്ച മുളക് ഇട്ട് കൊടുക്കണം ഇതിലേക്ക്.
ഇല്ല, കുറച്ചുകൂടെ.
ആയിട്ടേ ഓ വെള്ളുള്ളി കുത്തണം. ഇളക്കി നോക്കട്ടെ. കഞ്ഞിമോള് കഴിക്കാനാ.
ഇഞ്ചി വെളുത്തുള്ളി ആയിക്കോട്ടെ.
അപ്പൊ ഈ വെള്ളുള്ളി അതെല്ലാം അതിലിട്ടിട്ട് വറുത്തെടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കണം കുറച്ച്. അപ്പൊ ഇതിലേക്ക് തന്നെ പൊടിച്ചു വെച്ച മുളക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ കായ്ച്ചു വെച്ചത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ കൂമ്പ് വറവ് റെഡിയായി. അപ്പൊ ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. അപ്പൊ ചോറായി. ഇത് വാങ്ങി വെക്കാൻ.
ഹായ്, എന്ത് മണം ഇതിന്റെ ഇത് പോകുമ്പോ പോക. അപ്പം മീൻ കറിക്ക് വേണ്ടിയിട്ട് അരച്ചത് റെഡിയായി. വേറെ പാത്രത്തിലേക്ക് ആക്കാം. ചട്ടിയിലാണ് ആക്കുന്നത് മീൻ കറി. ഇത് കഴുകാൻ കുറച്ച് പണി തന്നെ. അപ്പം മീൻ കറിക്ക് വേണ്ടിയിട്ട് തക്കാളി മുളകും ഉള്ളിയും മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച് തക്കാളി മുളകും ഉള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. മുട്ട ഉണ്ടോ? ഇപ്പം ഇതിൽ മുട്ടയുണ്ട് കേട്ടോ മത്തിയിൽ. എല്ലാ ആഴ്ചയിലും ഉണ്ടാവുമേ. ഏ ഭയങ്കര കൂസലാണ്. തുയിക്കോ നീ? പൈസ വേണ്ട മീൻ്റെ. അപ്പൊ ഇതിലൊരു കുഞ്ഞി നങ്കുണ്ട്. ഇത് ചക്കിക്ക് പൊടിയാവുന്നത് ഇടാ. നമുക്ക് കൂട്ടി വെച്ചിട്ട് എടുത്തോ. കുഞ്ഞു നങ്കുനല്ലേ, എനിക്ക് ചക്കല്ലേ. ഇങ്ങോട്ട് കാണിച്ചതിൽ വെച്ച് ഇങ്ങോട്ട്. അയ്യോ, ഇത് കണ്ണല്ലേ മീത്ത. അപ്പൊ മീനെല്ലാം മുറിച്ചിട്ടായി. ചക്കിക്കുന്ന കോള് ടീച്ചർക്ക് ഇട്ട് കളിക്കുന്ന നോക്കിക്കോ. ചക്കി സീനി. അപ്പൊ മീൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ മീൻ കറി അടുപ്പിലാണ് ആക്കുന്നത്. അടുപ്പിലേക്ക് വെച്ചു ചട്ടി. അപ്പൊ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുഞ്ഞിനാ കിട്ടില്ല ഇതാ. അപ്പൊ ചക്കു മീനെല്ലാം തിന്നിട്ട് നിദ്ര ബേക്കുവായി. നിദ്രയല്ല നീ ഉറങ്ങുന്നയാ? അയ്യോ അമ്മ നോക്കറ എന്ത് കടത്തേത്.
അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ ഫ്രൈക്ക് വേണ്ട മസാല ആക്കാം നമുക്ക്. ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കബാബ് മസാല, കുറച്ച് ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, ഇനി ഞാൻ തന്നെ ആക്കിയൊരു മസാല. സ്പൂണില്ലേ? നല്ലോണം കുറച്ചൊരു ലൂസ് വേണം, നല്ലോണം ലൂസ് ആയിക്കൂടാ. പിന്നെ ഓരോരോ മീനായിട്ട് മസാല തേച്ചെടുക്കാം. മതിയോ? അപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ചെറിയ നങ്ക് ഇതാക്കാം മസാല. അയ്യോ. അപ്പം മത്തി മസാല തേച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പം നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. അപ്പോൾ ചട്ടി ചൂടായി. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പം ആ കുഞ്ഞ് നങ്കൂട്ടു. മണം വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നല്ല മൊരിഞ്ഞു വന്നു.
തീരെ ഫ്രൈ ആകും.
ഇത് വേണമല്ലേ? ഇത് വേണമല്ലേ? ആ, എൻ്റെ പപ്പാസിനുണ്ട്. അല്ല, ഞാൻ ഉണ്ട് തന്നെ നങ്ക്.
കരിഞ്ഞൂടാ.
ഏ അതെടുത്തേക്കാം, എനിക്ക് വേണം. അപ്പം മത്തി പൊരിച്ചത് റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം എല്ലാം എടുത്തിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചോറ്, മാങ്ങ ഉപ്പിലിട്ടത്, കാന്താരി, പിന്നെ കു- വാഴക്കൂമ്പ് വറവ്, വെളുത്തുള്ളി അച്ചാറ്, നമ്മളുണ്ടാക്കിയ മീൻ കറി, പിന്നെ മീൻ പൊരിച്ചത്. അപ്പം നമുക്ക് ചോറ് വിളമ്പാം. പിന്നെ കുറച്ച് മീൻ ചാറ്, പിന്നെ വാഴക്കൂമ്പ് വറവ്, പിന്നെ മീൻ പൊരിച്ചത്, പിന്നെ അച്ചാറ്, പിന്നെ ഉപ്പിലിട്ട മാങ്ങ കാന്താരി എടുക്കാം. അപ്പം അമ്മയും ചോറെല്ലാം വിളമ്പി തിന്നോക്കാം. ഒരു കാന്താരി മോള്, മത്തിയുടെ ഒരു പീസ്, കുറച്ച് അച്ചാറ്, വറവ്. ഉം. പാലേ ഞങ്ങൾ രണ്ടാളും പോയി. അപ്പോൾ ചോറെല്ലാം തിന്നിട്ടായി. നല്ല പാണ്ടായിരുന്നു ഇന്നത്തെ മത്തി ഫ്രൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.